Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ recipe കണ്ടാലോ. നമുക്ക് വൈകുന്നേരമൊക്കെ കുട്ടികൾ വരുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കിൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കോഴിമുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് ഗോതമ്പ് മാവോ അല്ലെങ്കിൽ മൈദയോ നമുക്ക് ഏതാണ് ഇഷ്ടം എന്നുള്ളത് അത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മൈദ ആട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് അരിപ്പൊടി എടുക്കാം കേട്ടോ. നമ്മൾ മൈദ എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കാൽ കപ്പ് അരിപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ അര കപ്പ് വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യുന്നില്ലാതെ നന്നായിട്ട് നമുക്ക് അടിച്ചിട്ടെടുക്കാം. അപ്പോൾ ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നന്നായിട്ട് അടിഞ്ഞിട്ട് ഈ കട്ടയൊക്കെ അങ്ങ് ഉടഞ്ഞിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ മാവ് നന്നായിട്ട് ലൂസായി പോകാൻ പാടില്ല കേട്ടോ. ഈ രീതിക്ക് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മൾ ഇഡ്ഡലി പാത്രം ഉണ്ടല്ലോ അതെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു ഇഡ്ഡലി തട്ട് നന്നായിട്ടൊന്ന് ചൂടായി വന്നപ്പോൾ നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗീ ആക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഓയിലാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഓയിലാക്കി കൊടുക്കുക, വെളിച്ചെണ്ണ വേണമെങ്കിൽ ആക്കി കൊടുക്കുക കേട്ടോ. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏത് എണ്ണയാണ് വേണമെന്നുള്ളത് അതിലേക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ ഗീ ആകുമ്പം തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും, കുട്ടിക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യുമല്ലോ. അപ്പം നമ്മളിതാ ഇതിലേക്ക് മാവൊക്കെ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇതിൽ നമ്മൾ മാവ് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ക്യാരറ്റും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. കുറച്ച് പച്ചമുളകും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചില കുട്ടികൾക്ക് ഇതൊന്നും അങ്ങനെ കഴിക്കുമ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്കിത് ഒഴിവാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ബീഫോ ചിക്കനോ ഒക്കെ ഫ്രൈ ചെയ്തിട്ടോ വേവിച്ചിട്ടൊക്കെ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ നമ്മളിത് ഇതിൻ്റെ മുകളിലേക്ക് ക്യാരറ്റും സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇതിൻ്റെ മുകളിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി. ഇതൊന്നും നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. കുട്ടികൾക്ക് കൊടുക്കുന്നതാണെങ്കിൽ എരിവൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ നമ്മളിത് ഒഴിവാക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാനിപ്പോൾ കുറച്ച് ചില്ലി ഫ്ലെക്സും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്കും കൂടിയായിട്ടാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഒരിക്കലും നിർബന്ധമുള്ള കാര്യമില്ല കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് നന്നായിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിത് ചൂടോട് തന്നെ ഇതിൽ നിന്ന് മാറ്റാൻ വേണ്ടി ശ്രമിക്കണ്ട കേട്ടോ. ഒന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ കൈവച്ചിട്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമേ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് മാറ്റിയിട്ടെടുക്കാം. അപ്പം നല്ല ടേസ്റ്റായിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന അടിപൊളി ഒരു സ്നാക്കിൻ്റെ recipe കേട്ടോ.
ഇനി ഇത് snack മാത്രമായിട്ടില്ല കേട്ടോ, നമുക്ക് ചായയുടെ കൂടെ മാത്രമല്ല രാവിലെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി recipe യാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം.